അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനപ്പെട്ട യൂസുഫ് നബി അലൈഹിസ്സലാമിനെ രാജാവിന് വലിയ താല്പര്യമാവുകയും രാജാവ് തന്റെ സ്വപ്നം, ആ സ്വപ്നത്തിൽ നൽകിയ വ്യാഖ്യാനമനുസരിച്ച് രാജ്യത്തെ പ്രവർത്തനങ്ങൾ, അതിന് തന്റെ കൂടെ നിൽക്കാൻ ആരുണ്ട് എന്ന് ചോദിക്കുമ്പോൾ യൂസുഫ് നബി അലൈഹിസ്സലാം, രാജാവേ, എന്നെ നിങ്ങൾ ഏൽപ്പിച്ചാൽ ഞാൻ വിശ്വസ്തതയോടെ കാര്യങ്ങൾ ചെയ്യും, അതിന് എനിക്ക് കഴിവുണ്ട് എന്ന് രാജാവിനോട് പറയുകയാണ്. അവിടെയാണ് നാം ഇന്നലെ നിർത്തിയത്. ആ സമയത്ത് രാജാവ് ഇന്നൽ മലിക തവജ്ജഹ ഇലാ യൂസുഫ്, യൂസുഫിലേക്ക് അടുത്തു വരികയും വഅഅതാഹു ഖാതമഹു, അവിടത്തെ മോതിരം, പ്രത്യേകമായ മോതിരം, ഇഷ്ടക്കാർക്ക് രാജാവ് സമ്മാനിക്കാറുള്ള മോതിരം യൂസുഫ് നബി അലൈഹിസ്സലാമിന് നൽകുകയും ചെയ്തു. അഥവാ യൂസുഫിനെ ആ സ്ഥാനത്തേക്ക് തെരഞ്ഞെടുത്തതിന്റെ അടയാളമാണ് ആ മോതിരം നൽകൽ. പഴയ കാലത്ത് അങ്ങനെയൊക്കെ ഉണ്ട്. ചില മോതിരങ്ങൾ, ചില വളകൾ, അത് അധികാരത്തിന്റെ സ്ഥാനങ്ങളുടെ അടയാളമായി കണക്കാക്കപ്പെട്ടിരുന്ന കാലം മുമ്പ് ഉണ്ടായിരുന്നു. അപ്പൊ യൂസുഫ് നബി അലൈഹിസ്സലാമിക്ക് രാജാവ് ആ സ്ഥാനത്തിന്റെ അടയാളമായിട്ടുള്ള മോതിരം കൊടുക്കുകയാണ്. ഈ സംഭവം ഇത് കൊടുക്കുന്നത് നേരത്തെ യൂസുഫ് നബി അലൈഹിസ്സലാം പറഞ്ഞ ആ സദസ്സിൽ അപ്പോൾ തന്നെയാണെന്നുണ്ട്. അതല്ല, പിന്നെയും ഒരു വർഷം കഴിഞ്ഞിട്ടാണ്. നേരത്തെ പറഞ്ഞല്ലോ, ജയിലിൽ നിന്ന് വന്ന് അങ്ങനെയുള്ള രണ്ടുപേർക്കും ഇടയിൽ നടന്ന സംസാരം ഇന്നലെ നാം പറഞ്ഞിരുന്നു. അവിടെ വച്ചുകൊണ്ട് തന്നെയാണ് രാജാവ് ഈ ഉത്തരവാദിത്വം ഏൽപ്പിക്കുന്നത്. അതല്ല, വീണ്ടും ഒരു വർഷം കഴിഞ്ഞിട്ടാണ് രാജാവ് മോതിരം കൊടുക്കുന്നത് എന്നുമുണ്ട്. ഏതായിരുന്നാലും മോതിരം നൽകി. വവല്ലാഹു മക്കാനൽ അസീസ്, അസീസ് മന്ത്രിയുടെ, അസീസ് മന്ത്രി ഏത് വകുപ്പ് നോക്കിയിരുന്നതാ? ധനകാര്യം അല്ലെ? രാജാവിന്റെ ധനകാര്യ വകുപ്പാണ് അസീസ് മന്ത്രി നോക്കിയിരുന്നത്. ആ അസീസ് മന്ത്രിയുടെ സ്ഥാനത്ത് ധനകാര്യ മന്ത്രിയായി രാജാവ് യൂസുഫിനെ നിശ്ചയിക്കുകയാണ്. കൂട്ടത്തിൽ ഭക്ഷ്യവകുപ്പും കൂടി കൊടുക്കുകയാണ്. അങ്ങനെ മന്ത്രിസഭയിലൊക്കെ ഒരു മന്ത്രിക്ക് തന്നെ പല വകുപ്പും ചിലപ്പോൾ കൊടുക്കും. ഈ രാജാവ് യൂസുഫ് നബിക്ക് ഭക്ഷ്യവകുപ്പും ധനകാര്യവും രണ്ടും കൂടി ഏൽപ്പിക്കുന്നു.
അസീസ് മന്ത്രിയെ ആ സ്ഥാനത്ത് നിന്ന് ഈ രാജാവ് റയ്യാൻ രാജാവ് നീക്കുകയുമാണ്. അസീസ് മന്ത്രിയെ ആ സ്ഥാനത്ത് നിന്ന് നീക്കിയിട്ട് ആ മന്ത്രിയുടെ സ്ഥാനത്ത് യൂസുഫ് നബിയെ അവരോധിക്കുകയാണ്. വമാതൽ അസീസു ബഅദ അസ്ലിഹി. അസീസ് മന്ത്രി നാളുകൾ പിന്നിട്ടപ്പോൾ മരണപ്പെട്ടു എന്ന് ചരിത്രത്തിൽ കാണാം. അസീസ് മന്ത്രി ഇസ്ലാമിലേക്ക് കടന്നു വന്നതായി ചരിത്രത്തിലില്ല. നമ്മുടെ സുലൈഖ ബീവിയുടെ ഭർത്താവാകുന്ന അസീസ് മന്ത്രി, യൂസുഫ് നബിയുടെ യജമാനനായിട്ടുണ്ടായിരുന്ന മന്ത്രി ഇസ്ലാമിലേക്ക് കടന്നു വന്നതായി ചരിത്രം. അതേസമയത്ത് ഈ റയ്യാൻ രാജാവ് പിന്നീട് യൂസുഫ് നബി അലൈഹി സ്വലാമിന്റെ ദഅവത്ത് കൊണ്ട് ഇസ്ലാമിലേക്ക് കടന്നു വന്നു, മുസ്ലിമായി എന്ന് ചരിത്രങ്ങളിൽ കാണാൻ കഴിയും. അപ്പൊ അസീസ് മന്ത്രിയെ ആ സ്ഥാനത്ത് നിന്ന് നീക്കിയിട്ട് അവിടെ യൂസുഫ് നബിയെ ഈ രാജാവ് നിശ്ചയിക്കുകയാണ്, തീരുമാനിക്കുകയാണ്. അസീസ് മന്ത്രി നാളുകൾ കഴിഞ്ഞപ്പോൾ മരണപ്പെട്ടു. നമ്മുടെ കഥാനായിക സുലൈഖ ബീവിയുണ്ട്. സുലൈഖ ബീവി വിധവയാവുകയാണ്. ഭർത്താവ് നഷ്ടപ്പെട്ടു, ഭർത്താവ് മരണപ്പെട്ടു. തന്റെ ജീവിതത്തിൽ വലിയൊരു കൊതി, ആഗ്രഹം യൂസുഫിനോട് തോന്നിയല്ലോ. അതിന്റെ സങ്കടത്തിലും ഭർത്താവ് നഷ്ടപ്പെട്ട വിഷമത്തിലുമായി കരഞ്ഞു കരഞ്ഞ് സുലൈഖയുടെ കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെടുകയാണ്, അന്ധയാവുകയാണ്. ചരിത്രങ്ങളിൽ വായിക്കാൻ കഴിയും, അവിടുന്ന് അന്ധയാവുകയാണ്, സമ്പത്തൊക്കെ നശിക്കുകയാണ്. ഭർത്താവ് സ്ഥാനം തെറ്റിയാണ് മരണപ്പെട്ട, സ്ഥാനം തെറിച്ചാണ് മരണപ്പെട്ടത്. അതുകൊണ്ട് തന്നെ വലിയ ഓഫറുകളോ വലിയ വലിയ പാരിതോഷികങ്ങളോ ഒന്നും സുലൈഖക്ക് കിട്ടിയിട്ടില്ല. സുലൈഖയുടെ സമ്പത്ത് നഷ്ടപ്പെട്ടു, കാഴ്ച പോയി. അങ്ങനെ ആരാരുമില്ലാതെ സുലൈഖ ബീവി മാറുമ്പോൾ യൂസുഫ് നബി അലൈഹിസ്സലാം കൊട്ടാരത്തിൽ വലിയ സ്ഥാനത്ത് എത്തിച്ചേരുകയുമാണ്. അങ്ങനെ നാളുകൾ കഴിഞ്ഞു. യൂസുഫ് നബി അലൈഹിസ്സലാം തന്റെ ജനങ്ങളിലേക്ക് ഇറങ്ങലുണ്ട്. ജനങ്ങളുടെ സുഖവിശേഷങ്ങൾ അന്വേഷിച്ചുകൊണ്ട് ഇറങ്ങലുണ്ട്. ജനങ്ങളുടെ ക്ഷേമ പ്രവർത്തനങ്ങളിൽ യൂസുഫ് നബി കാര്യങ്ങൾ തിരക്കലുണ്ട്. അങ്ങനെ ഇറങ്ങി നടക്കുമ്പോൾ ഒരു ദിവസം സുലൈഖയോട് കൂട്ടുകാരികൾ പറഞ്ഞു, നമ്മുടെ യൂസുഫ് ഇന്നാലിന്ന ദിവസം ഇന്ന വഴിക്കാണ് വരുന്നത്, ഇന്നാലിന്ന ദിവസം യൂസുഫ് വരുന്ന വഴി ഇന്ന വഴിയാണ്, നീ ചെന്ന് യൂസുഫിന് നിന്നെ മനസ്സിലായി കഴിഞ്ഞാൽ നിന്റെ ജീവിതത്തിൽ ചിലപ്പോൾ മാറ്റമുണ്ടായേക്കാം, അതിന് നീ എന്തെങ്കിലും വഴി കണ്ടുപിടിക്കണമെന്ന് സുലൈഖയോട് കൂട്ടുകാരികൾ നിർദ്ദേശിക്കുകയാണ്. അങ്ങനെ സുലൈഖ ബീവി ആ ദിവസം എത്താൻ വേണ്ടി കാത്തുനിന്നു. ആ പറയപ്പെട്ട ദിവസം പറയപ്പെട്ട സ്ഥലത്തേക്ക് യൂസുഫ് നബി വരുന്ന സമയത്ത് കണ്ണ് കാണാത്ത സുലൈഖ ബീവി, അതേ സമ്പത്തൊക്കെ പോയി സൗന്ദര്യം നഷ്ടപ്പെട്ട് അങ്ങനെയുള്ള സുലൈഖ ബീവി യൂസുഫ് നബി കേൾക്കുമാർ ഉറക്കെ വിളിച്ചു പറയുകയാണ്, സുബ്ഹാന മൻ ജഅലൽ മുലൂക അബീദൻ ബിമഅസിയതിഹിം വജഅലൽ അബീദ മുലൂകൻ ബിത്വാഅതിഹിം. തെറ്റ് കാരണമായി ഉന്നത സ്ഥാനങ്ങളിൽ കഴിഞ്ഞവരെ അടിമകളാക്കി മാറ്റുകയും അള്ളാഹ്ക്ക് വഴിപ്പെട്ട കാരണം കൊണ്ട് അടിമകളായി ജീവിച്ചവരെ ഉന്നതന്മാരാക്കുകയും ചെയ്ത റബ്ബിനെ ഞാൻ പരിശുദ്ധനാക്കുന്നു. തെറ്റ് കാരണമായി വലിയ രാജാക്കന്മാരായി കഴിഞ്ഞവരെ അടിമകളെ പോലെ നിന്ദ്യന്മാരാക്കുകയും അടിമകൾ അവർ നന്മ ചെയ്തതുകൊണ്ട്, അള്ളാഹ്ക്ക് വഴിപ്പെട്ടത് കൊണ്ട് അവരെ ആ നന്മക്ക് പകരമായി രാജാക്കന്മാരെ പോലെ ഉന്നതനാക്കുകയും ചെയ്ത റബ്ബിനെ ഞാൻ പരിശുദ്ധനാക്കുന്നു എന്ന് സുലൈഖ ബീവി പറയാം. ഇവിടെ നമുക്ക് നമ്മുടെ തെറ്റുകൾ, അള്ളാഹു നമ്മുടെ പാപങ്ങളൊക്കെ പുറത്തു തരുമാറാകട്ടെ. സുലൈഖ ബീവി അവർ ജീവിച്ച സാഹചര്യം മനസ്സിലാക്കണം. ഇപ്പോൾ എത്തിപ്പെട്ടിരിക്കുന്ന അവരുടെ അവസ്ഥ എന്ത്? യൂസുഫ് നബി മുമ്പ് കടന്നുപോയ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്ന ഉന്നത സ്ഥാനം എന്ത്? രണ്ടും സുലൈഖ ബീവി മഅസിയത്ത് കൊണ്ടാണ് ആ സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടത്. യൂസുഫ് നബിയെ ത്വാഅത്ത് കൊണ്ടാണ് ആ ഉന്നത സ്ഥാനത്തേക്ക് ഉയർത്തപ്പെട്ടത്. ത്വാഅത്തുകൾ നാം ചെയ്യുമ്പോൾ അള്ളാഹു നമുക്ക് നിഅമത്തുകൾ വർദ്ധിപ്പിച്ചു തരും. മഅസിയത്തുകൾ ചെയ്യുന്നതനുസരിച്ചുകൊണ്ട് നമുക്കുള്ള നിഅമത്തുകൾ അള്ളാഹു ചുരുക്കിക്കൊണ്ടിരിക്കും. അള്ളാഹു ത്വാഅത്ത് കൊണ്ട് റബ്ബിനെ കടക്കാൻ ഒരുപാട് നിഅമത്തുകൾ നേടിയെടുക്കാൻ നമുക്കൊക്കെ ഭാഗ്യം നൽകുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ച തെറ്റുകൾ അള്ളാഹു പുറത്തു തരുമാറാകട്ടെ. ഈ ശബ്ദം ജനങ്ങൾക്കിടയിൽ നിന്ന് കേട്ടപ്പോൾ, ജനങ്ങൾക്കിടയിൽ നിന്ന് ഈ ശബ്ദം കേട്ടപ്പോൾ യൂസുഫ് നബി കൂടെയുള്ളവരോട് ചോദിക്കുന്നു, മാ ഹാദിഹി, അതൊരു പരിചയ ശബ്ദമാണല്ലോ, അതാരാണത്? ആരാണത്? ഏതൊരുവളാണ് ആ പറഞ്ഞത്? ഫഖദിമത് ഇലൈഹി, ആ സമയം ജനങ്ങൾക്കിടയിൽ നിന്ന് സുലൈഖ ബീവി യൂസുഫിന്റെ മുമ്പിലേക്ക് വന്നു. ഫഅറഫഹ, കണ്ട മാത്രയിൽ യൂസുഫിന് തന്റെ യജമാനത്തിയെ മനസ്സിലായി. ഫറഖലഹ, യൂസുഫ് നബിയുടെ മനസ്സിൽ സുലൈഖയുടെ ഇപ്പോഴുള്ള അവസ്ഥ കണ്ടപ്പോൾ അലിവ് തോന്നി. അങ്ങനെ യൂസുഫ് നബി അലൈഹിസ്സലാം കരഞ്ഞ റബ്ബിനോട് ദുആ ചെയ്തു. ആ സമയത്ത് അല്ലാഹു തആല യൂസുഫിനോട് സുലൈഖ ബീവിയെ കല്യാണം കഴിക്കാൻ, നിക്കാഹ് കഴിക്കാൻ നിർദ്ദേശിക്കുകയാണ്. രണ്ടാളും ഒരു വൈവാഹിക ജീവിതത്തിലേക്ക് കടന്നു വരികയാണ്. സുലൈഖ ബീവിയെ നിക്കാഹ് കഴിക്കാൻ വേണ്ടി നിർദ്ദേശിക്കുന്നു. ഏത് സുലൈഖ ബീവി? അന്ധത ബാധിച്ച, സമ്പത്തൊക്കെ നഷ്ടപ്പെട്ട, സൗന്ദര്യം കുറഞ്ഞുപോയ, ആ സുലൈഖ ബീവിയെ നിക്കാഹ് കഴിക്കാൻ വേണ്ടി നിർദ്ദേശിക്കുമ്പോ ഫഖാമ യൂസുഫ് യുസല്ലി വയദ്ഉ അല്ലാഹ, യൂസുഫ് നബി അലൈഹിസ്സലാം നിസ്കാരത്തിലേക്ക് നിന്നു. പ്രതിസന്ധി ഘട്ടങ്ങളിൽ പ്രവാചകന്മാർ മുഴുവനും ചെയ്യുന്ന പണി എന്തെങ്കിലും പ്രയാസം വരുമ്പോൾ ഉടനെ രണ്ടറക്കാലത്ത് നിസ്കരിക്കലാണ്. ഈ ഒരു നിർദ്ദേശം വന്നപ്പോൾ യൂസുഫ് നബി ഉടനെ നിസ്കരിക്കാൻ നിന്നു. എന്നിട്ട് അള്ളാഹിനോട് ദുആ ചെയ്തു, അള്ളാഹുവേ, എന്റെ സുലൈഖയുടെ യുവത്വവും ഭംഗിയും കാഴ്ചയും ഒക്കെ നീ മടക്കി കൊടുക്കണേ അല്ലാ. യൂസുഫ് നബി ദുആ എന്നാണ്, എന്റെ സുലൈഖയുടെ കാഴ്ചയും ഭംഗിയും യുവത്വവും ഒക്കെ മടക്കി കൊടുക്കണേ. അങ്ങനെ അല്ലാഹു തആല യൂസുഫ് നബിയുടെ പ്രാർത്ഥന സ്വീകരിച്ചുകൊണ്ട് സുലൈഖ ബീവിക്ക് മുമ്പുണ്ടായിരുന്നതിനേക്കാളും ഭംഗി മടക്കി കൊടുത്തു, കാഴ്ച മടക്കി കൊടുത്തു, നല്ല സൗന്ദര്യം കൊടുത്തു. അങ്ങനെ മുമ്പ് സുലൈഖ ബീവി യൂസുഫ് നബിയെ വശീകരിക്കാൻ ശ്രമിക്കുമ്പോൾ അവർക്കുണ്ടായ സൗന്ദര്യം എത്രയാണോ അതിനേക്കാളും വലിയ സൗന്ദര്യമാണ് മടക്കി കൊടുത്തത്. ഇക്റാമൻ ലഹു ലിമാ അഫ അൻ മഹാരിമില്ലാ. മുമ്പ് നല്ല സൗന്ദര്യത്തിൽ നിന്ന സുലൈഖ തന്നെ വശീകരിക്കാൻ ശ്രമിച്ചപ്പോൾ അതിൽ പെട്ടുപോകാതെ ഒഴിഞ്ഞു മാറിയ ആളാണല്ലോ യൂസുഫ് നബി. അതിന് യൂസുഫ് നബിയെ ബഹുമാനിച്ചിട്ടാണ് അല്ലാഹു തആല സുലൈഖക്ക് അതിനേക്കാളും വലിയ സൗന്ദര്യം മടക്കി കൊടുക്കുന്നത്. അങ്ങനെ ഫവജദഹാ ബിക്റാ, കന്യകയായിക്കൊണ്ട് ഒരു ഭർത്താവ് ജീവിച്ചവരാണെങ്കിലും സുലൈഖയെ അല്ലാഹു തആല യൂസുഫ് നബിക്ക് കൊടുക്കുന്നത് കന്യകയായിക്കൊണ്ടാണ്. വആശാ ഫീ അർഗദി ഐശി ഫീ അർഗദി ഐശി, നല്ല സുഖജീവിതം രണ്ടുപേരും പിന്നെ നയിക്കുകയാണ്. അങ്ങനെ ഹദീസുകളിൽ കാണാം, അല്ലാഹു സുബ്ഹാനഹു വ തആല യൂസുഫ് നബിയുടെ ഹൃദയത്തിൽ മുമ്പ് സുലൈഖക്ക് യൂസുഫ് നബിയോടുണ്ടായ സ്നേഹത്തെക്കാൾ എത്രയോ പതിന്മടങ്ങ് ഇരട്ടി സ്നേഹം യൂസുഫിന്റെ കൽബിൽ തിരിച്ചിങ്ങോട്ട് വിട്ടുകൊടുക്കുകയാണ്. രണ്ടുപേരും നല്ല സ്നേഹത്തോടെ ജീവിച്ചു. ആ ദാമ്പത്യ ജീവിതത്തിൽ മൂന്ന് മക്കളാണ് ജനിക്കുന്നത്. രണ്ട് ആൺകുട്ടികളും ഒരു പെൺകുട്ടിയും. മൂന്ന് മക്കൾ ജനിക്കുകയും ചെയ്തു. അങ്ങനെ സുഖജീവിതം ആ രണ്ട് ദമ്പതികൾ അവർ നയിക്കുകയുണ്ടായി. അങ്ങനെ അതൊരു ഭാഗം, അതൊരു ഭാഗം. മറുഭാഗത്ത് യൂസുഫ് നബി അലൈഹിസ്സലാമിന് രാജാവ് ഉത്തരവാദിത്തങ്ങളൊക്കെ കൊടുക്കുകയാണ്. ഉത്തരവാദിത്തങ്ങളൊക്കെ കൊടുത്തു. രാജാവിന് കണ്ട കിനാവിൽ അറിയിക്കപ്പെട്ട നിർദ്ദേശം പോലെ തന്നെ യൂസുഫ് നബി ആ മുന്നിൽ വരുന്ന ക്ഷേമകാലമായിട്ടുള്ള 7 കൊല്ലം, ആ കൊല്ലത്തിൽ ധാരാളം ധാന്യങ്ങൾ, ഭക്ഷ്യ വിഭവങ്ങൾ സമാഹരിക്കാൻ വേണ്ടി വിത്തുകളൊക്കെ ഒരുമിച്ച് കൂട്ടിയിട്ട്, രാജ്യത്തിന്റെ എവിടെ നിന്നൊക്കെ വിത്ത് കിട്ടാൻ പറ്റുമോ അതൊക്കെ ഒരുമിച്ച് കൂട്ടിയിട്ട് കൃഷി ചെയ്ത് ഒരുപാട് ധാന്യങ്ങളും സമ്പാദ്യങ്ങളുമൊക്കെ യൂസുഫ് നബി കൂട്ടിവെക്കുകയാണ്. അങ്ങനെ കൂട്ടിവെക്കുന്നു. കൂട്ടിവെച്ച് അവസാനം വരൾച്ചയുടെ കാലം വരികയാണ്. വരൾച്ച മിസ്റിൽ, ഈജിപ്തിൽ വരൾച്ച ബാധിച്ചു പൂർണ്ണമായി. നാട്ടുകാരൊക്കെ ഭക്ഷണത്തിന് വേണ്ടി കൊട്ടാരത്തിന്റെ മുന്നിൽ വരി നിൽക്കാൻ തുടങ്ങി. വരൾച്ച ഷാമിലേക്കും ബാധിച്ചു. ആ കൂട്ടത്തിൽ യൂസുഫ് നബിയുടെ നാടാകുന്ന കൻആനിലേക്കും വരൾച്ച എത്തുകയാണ്. കൻആനിൽ വരൾച്ച വന്നു, ശക്തമായ വരൾച്ച. കൻആനിൽ ജനങ്ങൾക്കിടയിൽ വാർത്ത വരുന്നു, മിസ്റിലെ ഒരു മന്ത്രിയുണ്ട്, യൂസുഫ്, മിസ്റിലെ മന്ത്രി, പേരില്ല, മിസ്റിലെ രാജാവ്, മിസ്റിലെ മന്ത്രി, അവർ ഭക്ഷണം കൊടുക്കുന്നുണ്ടെന്ന് വാർത്ത കേട്ടപ്പോൾ യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ സഹോദരങ്ങൾ തങ്ങൾക്കാവശ്യമായ ധാന്യം വാങ്ങാൻ വേണ്ടി മിസ്റിലെ കൊട്ടാരത്തിലേക്ക് വരികയാണ് സഹോദരങ്ങൾ. അതാണ് ഇൻഷാ അല്ലാഹ് ആ വരുന്ന രംഗം. വരുമ്പോൾ യൂസുഫ് നബിക്കറിയാം തന്റെ സഹോദരങ്ങളാണ് വരുന്നത്. തന്നെ ചതിച്ച, തന്നെ കൊല്ലാൻ നോക്കിയ, തന്നെ പൊട്ടക്കിണറ്റിലേക്ക് വലിച്ചെറിഞ്ഞ, മരിച്ചില്ലെന്ന് കണ്ടപ്പോൾ കല്ലെടുത്തിടാൻ നോക്കിയ സഹോദരങ്ങളാണ് വരുന്നതെന്ന് യൂസുഫിന് മനസ്സിലായി. പക്ഷേ അവർക്കിത് യൂസുഫാണെന്ന് തിരിഞ്ഞില്ല. കാരണം അവർ വിചാരിച്ചത് യൂസുഫ് മരിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അവിടെ എത്തിയിട്ടുണ്ട്. ഇത്രയും വലിയ സ്ഥാനത്തൊന്നും യൂസുഫിനെ അവർ പ്രതീക്ഷിച്ചില്ല. അതുകൊണ്ട് തന്നെ യൂസുഫിനെ അവർക്ക് തിരിഞ്ഞില്ല. യൂസുഫിന് ആ 11 സഹോദരങ്ങളെയും മനസ്സിലായി. 10 പേരെ വരുന്നത്, 10 പേർ. ബിന്യാമീൻ എന്ന് പറയുന്ന സഹോദരനൊഴിച്ച് ബാക്കി 10 പേർ ഇൻഷാ അല്ലാഹ്. അത് ആ വരികളാണ് ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്തത് വായിക്കാനുള്ളത്, ഓതാനുള്ളത്. ഇൻഷാ അല്ലാഹ് നാളെ പറയാം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹു പരിശുദ്ധ ഖുർആൻ കൊണ്ട് നമ്മുടെ ഈമാൻ വർദ്ധിപ്പിച്ചു തരുമാറാകട്ടെ. നമ്മുടെ രോഗങ്ങൾ അള്ളാഹു ശിഫ നൽകുമാറാകട്ടെ. അള്ളാഹു മരണപ്പെട്ടവർക്ക് നാം ഓതി വെച്ച ആയത്തുകളുടെ നൂറ് കൊണ്ട് ഖബർ അള്ളാഹു പ്രകാശിപ്പിച്ചു കൊടുക്കുമാറാകട്ടെ. പരിശുദ്ധമായ രാവുകളും സമയങ്ങളുമാണ് ഉപയോഗപ്പെടുത്തുന്ന വിജയികളിൽ അള്ളാഹു ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. اللهم صل على محمد يا ربي صل عليه وسلم. السلام عليكم.